എൻ്റെ പേര് ദേവിക എന്നാണ്. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരണത്. മെയ് 23-നാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കണം. ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് പോലും മെയ് 22-ാം തീയതി എൻ്റെ മേമ എൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ നാളെ ഉടമ്പടി എടുക്കാൻ പോകണുണ്ട്, ഇവിടെ ആലപ്പുഴയിലാണ്, നീ എൻ്റെ കൂടെ കൂട്ട് വരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാ കാര്യത്തിനും മേമയുടെ കൂടെ പോകാറുണ്ട്, അപ്പം ഞാൻ വരാം അങ്ങനെ പറഞ്ഞു. മേമയുടെ ഫ്രണ്ട് വഴിയാണ് മേമ ഇത് അറിയുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ ട്രെയിനിൽ വരുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങളെല്ലാം ഇവർ പറഞ്ഞു തന്ന് അറിയുന്നത്. അപ്പം എനിക്ക് UK-യിലേക്ക് പോകാനായിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. എനിക്ക് ഹെറിയോട്ട് വാട്ട് എന്ന് പറഞ്ഞൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കണ്ടീഷണൽ ഓഫർ ലെറ്റർ വന്നിരിക്കുകയായിരുന്നു. അപ്പം ഞാനിവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു, എന്നാൽ ഞാൻ ഉടമ്പടി എടുക്കാം, എന്തായാലും കണ്ടീഷണൽ ലെറ്റർ ഉണ്ടല്ലോ, അതെന്തായാലും അൺകണ്ടീഷണൽ ആവും, അപ്പോൾ പിന്നെ മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൂടി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചെടുത്തതാണ്. പക്ഷേ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം എൻ്റെ ആ കണ്ടീഷണൽ ലെറ്റർ റിജക്റ്റ് ആയിപ്പോയി. ആ സമയത്തും ഞാനിവിടെ വന്നപ്പോൾ ഒരുപാട് സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ എൻ്റെ പ്രാർത്ഥന മുടക്കിയിരുന്നില്ല. ഞാൻ വീണ്ടും എൻ്റെ പ്രാർത്ഥന തുടർന്നു. ജൂൺ 14-ാം തീയതിയാണ് എനിക്ക് വേറൊരു യൂണിവേഴ്സിറ്റിയിൽ, യൂണിവേഴ്സിറ്റി ഓഫ് ഡണ്ടി എന്ന് പറഞ്ഞൊരു യൂണിവേഴ്സിറ്റിയിൽ ഞാൻ അപ്ലൈ ചെയ്യുന്നത്. ജൂൺ 17-ാം തീയതി തന്നെ വെറും ഒരു 3-4 ദിവസത്തിനുള്ളിലാണ് എനിക്ക് കണ്ടീഷൻ ലെറ്റർ പോലെയല്ല അൺകണ്ടീഷണൽ ലെറ്ററാണ് വന്നത്. പിന്നെ എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും അവസാനം അപ്ലൈ ചെയ്ത ഒരാൾ ഞാനാണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ ആദ്യം വിസ വന്നേക്കുന്ന ഒരാൾ ഞാനാണ്. ഈ ക്യാസ് എന്ന് പറഞ്ഞൊരു സംഭവം ഈ പുറത്തേക്ക് പോകുമ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു വരുന്നതാണ്. അപ്പം ആ ലിങ്ക് അപ്ലൈ ചെയ്യുന്ന ആ ലിങ്ക് കിട്ടുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് ഞാനിങ്ങനെ വെറുതെ എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഞാൻ ഫോൾഡറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അത് ആ സമയത്ത് ഞാൻ ആ ഫോൾഡർ എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ ഒരു ഡോക്യുമെൻറ്റിൽ എൻ്റെ അച്ഛൻ്റെ പേരിൻ്റെ സ്പെല്ലിങ്ങിലൊരു വ്യത്യാസം കണ്ടു. എനിക്ക് ഭയങ്കര ടെൻഷനായി. അപ്പം ഞാൻ പെട്ടെന്ന് ഞങ്ങളുടെ ഏജൻസിയിലെ ചേച്ചിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് അവർ റെഡിയാക്കി തന്നു. അപ്പോൾ ആ ചേച്ചി ചോദിച്ചു, നീ ഇതെങ്ങനെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ മാതാവിൽ വിശ്വാസമുണ്ട്, എൻ്റെ മാതാവ് തോന്നിപ്പിച്ചതാണ് എനിക്കത് നോക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഞാനത് കാണില്ലായിരുന്നെങ്കിൽ എന്തായാലും എൻ്റെ വിസ റിജക്റ്റ് ആയേനായിരുന്നു. പിന്നെ ഇതുപോലൊരു അനുഭവം എനിക്ക് മെഡിക്കൽ എടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്. UK-യിലേക്ക് പോകാനായിട്ട് മെഡിക്കൽ വേണം. അപ്പം ഞാൻ എല്ലാ ദിവസവും 5:30 എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം വൈകിട്ടും പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം എനിക്ക് ആ ഒരു റൊട്ടീൻ ഉള്ള കാരണം ഞാൻ 5:30 എഴുന്നേൽക്കുന്ന ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. എന്നാലും ഞാൻ അലാം വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ ദിവസം അലാം അടിച്ചില്ല. ഞാൻ തലേന്ന് കാശുരൂപം എൻ്റെ തലയെണ്ണയുടെ വെച്ചിട്ടാണ് ഞാൻ കിടന്നുറങ്ങിയത്. പക്ഷേ 5 മണിക്ക് എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ കൂടെ വരുന്നൊരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട്, അവളുടെ വിചാരം ശരിക്കും 5:52 ട്രെയിൻ, അവളുടെ വിചാരം 5 മണിക്കാണ് ട്രെയിൻ എന്ന് വിചാരിച്ചിട്ടാണ് അവൾ എന്നെ വിളിക്കുന്നത്. ആ ടൈമിലാണ് ഞാൻ എഴുന്നേൽക്കുന്നതും. എനിക്ക് ആ സമയം കൊണ്ട് എത്തുമോയെന്ന് എനിക്ക് ഭയങ്കര സംശയമായിരുന്നു. പക്ഷേ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഞാൻ കറക്റ്റ് ടൈമിന് അവിടെ റെയിൽവേ സ്റ്റേഷനിലെത്തി എൻ്റെ മെഡിക്കലെല്ലാം ഭംഗിയായിട്ട് നടക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ സെപ്റ്റംബർ ഫസ്റ്റ് വീക്ക് ഞാൻ UK-യിലേക്ക് പോവാണ്. എൻ്റെ ഈ ക്യാസിൻ്റെ കാര്യം പറഞ്ഞാൽ ക്യാസ് എന്നെക്കാളിലും മുമ്പ് ഡോക്യുമെൻറ്റ്സ് എല്ലാം ക്ലിയർ ചെയ്ത് സബ്മിറ്റ് ചെയ്ത കുട്ടികൾ ഇപ്പോഴും ക്യാഷ് ലിങ്ക് കിട്ടാതെയും അവർക്ക് ക്യാഷ് അപ്രൂവ് ആവേണ്ടിയും കിടക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് എത്രയും പെട്ടെന്ന് ഞാൻ ക്യാഷ് ലിങ്ക് വെച്ച് കറക്റ്റ് 1 ഡേയിൽ എനിക്ക് ക്യാഷ് വന്നു. പിന്നെ ഞാൻ വേറൊരു ഉടമ്പടി എടുത്തത് എൻ്റെ ചേട്ടന് വേണ്ടിയായിരുന്നു. ചേട്ടൻ ഇങ്ങനത്തെ ഒരു വിശ്വാസം ഇല്ലാത്ത ഒരാളായിരുന്നു. എൻ്റെ ചേട്ടന് മസ്കറ്റിലാണ് വർക്ക് ചെയ്യണേ. അപ്പോൾ അവനവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി. അപ്പം എൻ്റെ ഒരു ഉടമ്പടി എൻ്റെ ചേട്ടന് നല്ലൊരു ജോലിയിലേക്ക് പ്രൊമോഷൻ ആവണേന്നായിരുന്നു. ഉടമ്പടി എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അവന് പ്രൊമോഷനായി, അങ്ങനെ പറഞ്ഞു. പിന്നെ വേറൊരു ഇത്, എൻ്റെ അനിയന്മാർ ഭയങ്കര മടിയാണ് അവർക്ക് സ്കൂളിൽ പോകാനും പഠിക്കാനും. ഇങ്ങനെ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആൽഫബറ്റ്സ് പോലും അവർക്ക് ശരിക്കും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ അനിയന്മാർ ഇപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. എന്തെങ്കിലും ഒരു ബസ് പോകുന്ന കണ്ടാലോ അല്ലെങ്കിൽ ഒരു നോട്ടീസ് കണ്ടാൽ പോലും എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും, ചേച്ചി ഇതെനിക്കൊന്ന് പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ അവൻ അത് കൂട്ടി വായിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അവരിപ്പോൾ ഒന്നാം ക്ലാസ്സിലായിട്ടുള്ളൂ. പക്ഷേ അങ്ങനെ ഒരു മാറ്റം പെട്ടെന്ന് അങ്ങനെ കണ്ടു തുടങ്ങിയപ്പോൾ പിന്നെ ഇവർ എൻ്റെ അനിയന്മാർ ട്വിൻസാണ്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഒരാൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് പെട്ടെന്ന് വരും. അപ്പോൾ രണ്ടുപേരും ഉറങ്ങുന്ന സമയത്ത് ഒരുമിച്ച് കിടത്തുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ഞാൻ തൈലം തൊട്ട് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ആ രാത്രി കൊണ്ട് തന്നെ അവരുടെ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് മാറുന്ന ഒരു ഇതുണ്ടായിട്ടുണ്ട്. പിന്നീട് എൻ്റെ വീട്ടിൽ വേറെ ആർക്കും ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഞാൻ പഠിച്ചതൊക്കെ ഇങ്ങനെ ആ സമയത്ത് തൊട്ടും എനിക്ക് ഞാൻ പള്ളിയിലൊക്കെ പോവായിരുന്നു. പക്ഷേ എൻ്റെ വീട്ടിലാർക്കും വിശ്വാസം ഉണ്ടായിരുന്നു. ആദ്യം എൻ്റെ ഉടമ്പടി എടുത്ത സമയത്ത് ഇതെന്തിനാ ഇങ്ങനെ ചോദിച്ച ആൾ തന്നെ എനിക്കിങ്ങനെ ഈ ഓരോ ഇത് തടസ്സങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ എൻ്റെ അമ്മയൊക്കെ എന്നോട് പറയാൻ തുടങ്ങി, നീ പേടിക്കണ്ട, അമ്മ നിൻ്റെ കൂടെ ഉണ്ട്, അമ്മ എല്ലാം നടത്തിത്തരും, അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി. വല്ലാത്ത എൻ്റെ അമ്മ ഇതുവരെ കൃപാസനത്തിൽ വന്നിട്ട് പോലുമില്ല. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് വരെ വല്ലാത്തൊരു വിശ്വാസമാണ് ഇവിടെ നിന്നുണ്ടായത്. ഇപ്പോൾ എനിക്ക് ഒരു ഇതെന്താന്ന് വെച്ചാൽ ഇപ്പോഴത്തെ എല്ലാ ഈ തലമുറയിലുള്ള എല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമായിരിക്കും രാത്രി ഭയങ്കര ഉറക്കക്കുറവ് വന്ന് ഭാവി എന്താകുന്നുള്ള ആലോചനയിൽ ഒരുപാട് സമയം ഉറങ്ങാതിരുന്ന് ബുദ്ധിമുട്ട് വരുന്നത്. ഇപ്പം ഞാൻ രാവിലെയും വൈകിട്ട് എഴുന്നേൽക്കുന്നത് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് രാവിലെ എഴുന്നേൽക്കണം, 5:30 എഴുന്നേൽക്കണം എന്നൊരു ചിന്ത എൻ്റെ ഉള്ളിൽ വന്നതിന് ശേഷം ഞാൻ രാത്രി നേരത്തെ കിടക്കുകയും അത് കിടക്കുന്നതിന് മുമ്പേ ഞാൻ പ്രാർത്ഥന ചൊല്ലാറുണ്ട്. രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നതുകൊണ്ട് തന്നെ 5:30 എഴുന്നേറ്റ് പ്രാർത്ഥന ചൊല്ലാറുണ്ട്. ഇപ്പം എന്തൊരു പ്രശ്നം വന്നു, ഞാൻ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള ഒരാളായിരുന്നു. എന്തൊരു പ്രശ്നം വന്നാലും അത് എൻ്റെ മാനസികമായിട്ട് തളർത്തിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു. ഇപ്പോൾ എന്ത് പ്രശ്നം വന്നാലും അത് ശരിയാവും. ഞാൻ ആദ്യം എന്ത് പ്രശ്നം വന്നാലും പെട്ടെന്ന് കരയുന്ന ഒരാളായിരുന്നു. ഇപ്പോൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, അത് ശരിയാവും, അമ്മ എൻ്റെ കൂടെ ഉണ്ട്, അങ്ങനെ ഒരു വിശ്വാസമാണ് എനിക്ക് വന്നേക്കുന്നത്. അത് എനിക്ക് ഈ കൃപാസനത്തിൽ വന്ന സമയത്ത് എൻ്റെ മുഖത്ത് മുഴുവൻ പാടുകളുണ്ടായിരുന്നു.
ആ പാടുകൾ എനിക്ക് വല്ലാത്ത അസ്വസ്ഥതയും എനിക്ക് ചൊറിച്ചിൽ അങ്ങനെ കുറേ അസുഖങ്ങളുള്ള ഒരാളായിരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഇവിടുത്തെ തൈലം തൊട്ട് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പം എൻ്റെ മുഖത്തോ എൻ്റെ ശരീരത്തിൽ അങ്ങനത്തെ ആ ഒരു അസുഖം ഉണ്ടായിരുന്നു എന്ന് പോലും ഒരിതില്ല. അതും വല്ലാത്തൊരു അനുഭവമായിരുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് തനിക്ക് പുറത്തേക്ക് പോകുവാനുള്ള തടസ്സങ്ങളൊക്കെ മാറുവാനായിട്ട് ഈ പ്രാർത്ഥന സഹായിച്ചു എന്നുള്ളതാണ് ഈ മകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. അപ്പോൾ ഉടമ്പടിയിലേക്ക് ഇദ്ദേഹത്തിന് നേരത്തെ ഇദ്ദേഹത്തിന് തന്നെ ഉടമ്പടി എടുത്തൊരു ബന്ധുമിത്രാദിയാണ് ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നതും. പിന്നെ മറ്റുള്ള ഒരു സാക്ഷ്യത്തിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ഉടമ്പടിയെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കുന്ന ഉടമ്പടി എടുക്കുന്നത് ഇദ്ദേഹം മാത്രമാണ്. ഒരു പക്ഷേ ആ കുടുംബത്തിൽ ഈ ഒരു വിശ്വാസം, പരിശുദ്ധ അമ്മയോടുള്ള ഈ ഉടമ്പടിയിലുള്ള വിശ്വസ്തതയും മറ്റും ഈ ഒരു ഇദ്ദേഹത്തിനാണ് മാത്രമാണ്, ഈ ഒരു മകൾക്ക് മാത്രമാണ് ഉള്ളത്. പക്ഷെ അതിനുശേഷം സംഭവിക്കുന്ന, ഇപ്പോൾ ചെറിയ വാക്കുകളാണെങ്കിലും പറഞ്ഞതെങ്കിലും ഈ മകളുടെ പ്രാർത്ഥനയും ഒപ്പം പ്രാർത്ഥനയിൽ ലഭിക്കുന്ന അനുഭവങ്ങളും കണ്ടതിന് ശേഷം അമ്മയും ഒപ്പം കുടുംബത്തിലുള്ള എല്ലാവർക്കും ഒരനുഭവമായി തുടങ്ങുമ്പം എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുവാനും, ഒരു പക്ഷേ അമ്മ പോലും നീ ഉടമ്പടി എടുത്തതല്ലേ, നീ എന്തിനാ പേടിക്കുന്നത് എന്ന് പറയുന്ന രീതിയിലൊരു വിശ്വാസത്തിൻ്റെ ഒരു പ്രസാദപര അനുഭവം കുടുംബത്തിൽ അനുഭവിച്ചു. ഇതിപ്പോൾ ആദ്യത്തെ സാക്ഷ്യത്തിലല്ല ഇങ്ങനെ വരുന്നത്. നിങ്ങൾ സാക്ഷ്യം പരിശോധിക്കുമ്പോൾ ഒരു പക്ഷേ തുടക്ക സമയത്ത് ഒരു കുടുംബത്തിൽ ഒരാൾ മാത്രം, ഒരു പക്ഷേ ബാക്കിയുള്ള എല്ലാവരും പ്രതിപക്ഷമായിട്ട് തന്നെ നിലനിൽക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഇന്നും ഇപ്പോഴും ഉടമ്പടി എടുക്കുന്നവരുടെ കുടുംബത്തിലുണ്ട്. പക്ഷേ ഉടമ്പടിയുടെ ഒരു പുതുക്കി അവരുടെ അനുഭവങ്ങളൊക്കെ ലഭിച്ചു തുടങ്ങുമ്പം ഈ ഉടമ്പടി എടുത്തവരെക്കാളും കൂടുതൽ ഒരു വിശ്വാസത്തിൻ്റെ ഒരു പ്രത്യാശയുടെയൊക്കെ ഒരു വലിയൊരു വാക്കുകളൊക്കെ പറയുന്നത് ഉടമ്പടിയുടെ കൂടെ ഒരു തുടക്കത്തിൽ വിശ്വാസമില്ല നിൽക്കുന്നത്. അത് നിങ്ങൾ സാക്ഷ്യങ്ങൾ സ്ഥിരം കേൾക്കുന്നവർക്കറിയാം. അതാണ് ഞാനാണ് ഉടമ്പടി എടുത്തത്, പക്ഷേ എൻ്റെ കൂടെയുള്ള ആളാണ് പറഞ്ഞത് നീ ഉടമ്പടി എടുത്തില്ല, നീ എന്തിനട്ടെ. അപ്പം ഇത്രത്തോളം ഒരു ദൈവാനുഭവം ഒരാളിൽ നിന്ന്, ഇപ്പം നമ്മൾ ഒരു ന്യൂക്ലിയർ ഫിഷൻ പോലെ ഒരാളിൽ നിന്ന് അടുത്ത ആളിലേക്ക്, അടുത്ത ആളൊരു കേന്ദ്രബിന്ദുവായിട്ട് അടുത്ത ആളിലേക്ക്, അങ്ങനെ ഒരു ദൈവാനുഭവം ഇങ്ങനെ പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ഒരുപാട് ഇടങ്ങളിലേക്ക് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമായിട്ട് പോകുന്നുണ്ട്. അപ്പം അതിന് ഓരോരുത്തരെ ദൈവം തെരഞ്ഞെടുക്കുന്നു. അപ്പം ബഹുമാനപ്പെട്ട അച്ഛൻ ഓർമ്മ, ഇതൊരു തെരഞ്ഞെടുപ്പും കൂടെയാണ്. യോഹന്നാൻ 6:44 പറയണത് പോലെ ദൈവത്താൽ ആകർഷിക്കപ്പെടാനല്ലാതെ ആരും ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരില്ല. അപ്പം ഈ മകളിലൂടെ ആ കുടുംബത്തിലേക്ക് അമ്മ മാതാവിൻ്റെ സാന്നിധ്യം കടന്നു ചെല്ലുന്നു. അതിങ്ങനെ വെറുതെ കടന്നു ചെല്ലുന്നു കടന്നു ചെല്ലുന്നു എന്ന് പറയുന്നത് മാത്രമല്ല, വ്യക്തമായിട്ട് 3-4 അനുഭവങ്ങൾ വ്യക്തിപരമായിട്ട് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചു അത് വ്യക്തമായിട്ട് ഈ മകൾ പറഞ്ഞു. രണ്ടാമത്തത് തൻ്റെ കുടുംബത്തിൽ അനുജന്മാർക്കുണ്ടായ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും മാറ്റങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പം അത്രത്തോളം പിന്നെ ചേട്ടൻ്റെ ജോലിയും പ്രമോഷനായിരുന്നു. ഒരു പക്ഷേ അവർ അതിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നില്ല എന്നുള്ള രണ്ടാമത്തെ കാര്യമാണ്. നമ്മളൊരു കാര്യം മാതാവിൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നൊരു വിഷയത്തിന് നമ്മുടെ വിശ്വാസവും വർദ്ധിപ്പിക്കുവാനും മാതാവ് ഒരു ഇടപെടൽ നടത്തും എന്നുള്ളതും അത് നമ്മുടെ വിശ്വാസത്തെയാണ് മാതാവ് അഡ്രസ്സ് ചെയ്യുന്നത്. ഒരു പക്ഷേ നാളെ കുറച്ചും കൂടെ സമയമെടുക്കുമ്പോൾ നമ്മളിലൂടെ തന്നെ നമ്മുടെ കുടുംബവും നമ്മുടെ സമൂഹവും നമ്മുടെ സൗഹൃദവും എല്ലാം കൂടുതൽ വിശുദ്ധീകരിക്കപ്പെടും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഉടമ്പടിയിൽ നിൽക്കുന്നവർ സ്ഥിരതയോടെ നിൽക്കുമ്പോഴേക്കും ഈ മകളിപ്പം അവസാനം പറയുന്നുണ്ട്, അത് ചെറിയ വാക്കല്ല. കാരണം ഇപ്പം ഞാൻ നേരത്തെ കിടക്കും എന്ന് ഒരു ചെറുപ്പക്കാരായിട്ടുള്ള ഒരു സാക്ഷ്യം പറയുമ്പം അത് നമുക്കറിയാം, നമ്മുടെ വീട്ടിലും ചെറുപ്പക്കാരായിട്ടുള്ള മക്കൾക്കുള്ളവർ. അപ്പം നേരത്തെ കിടക്കണത് എന്തിനാണെന്നുള്ള ചോദ്യത്തിന് രാവിലെ എനിക്ക് കറക്റ്റ് സമയത്ത് എഴുന്നേറ്റ് അപ്പം ഇങ്ങനെ ഒരു പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുത്തിട്ടൊരു മനോഭാവമൊക്കെ മാറുമ്പം ദൈവം തമ്പുരാൻ എങ്ങനെയാണ് ആ വിശ്വാസത്തിനൊരു അനുഭവം കൊടുക്കാതിരിക്കുന്നത്? അതാണ് ഈ ഒരു ചോദ്യം. അപ്പം അങ്ങനെയുള്ള സാക്രിഫൈസിങ് ഫെയ്ത്തിനും സാക്രിഫൈസിങ് സ്നേഹത്തിനും മുൻപിൽ ദൈവം തൻ്റെ സാന്നിധ്യം അറിയിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ മുമ്പിൽ വന്ന് നിൽക്കണം എന്നുള്ളൊരു വാശി നമുക്ക് പാടില്ല. അങ്ങനെ ദൈവം വന്ന് നിന്നിട്ടില്ല. ബൈബിളിൽ പരിശോധിക്കുമ്പോൾ അഗ്നിസ്തംഭവും മേഘസ്തംഭവും പിച്ചള സർപ്പത്തിലൂടെ അടയാളമായിട്ടും നക്ഷത്രത്തിൻ്റെ സ്വാധീനം. അപ്പം നമ്മൾക്കൊരു ഉറപ്പ് ദൈവം തരണത് ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു ബലമാണ്. അത് ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആവുകയും ചെയ്യും. ഇപ്പോൾ ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ സാക്ഷ്യം ഇങ്ങനെയുള്ള അനുഭവങ്ങൾക്ക് ഏറെ പ്രത്യേകിച്ച് ഒരു കുടുംബത്തിൽ നമ്മൾ മാത്രം പ്രാർത്ഥിച്ചൊരുങ്ങി നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടരുത്. ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ സഞ്ചരിക്കുകയും നാളെ നമ്മളോട് ഇവർ തന്നെ പ്രാർത്ഥന ചോദിച്ച് ദൈവാനുഭവത്തിൻ്റെ വലിയ അനുഭവത്തിലേക്ക് തിരിച്ചു വരിക, നമ്മളെക്കാളും വലിയ വിശ്വാസം ഉള്ളവരായിട്ട് അവർ മാറുകയും ചെയ്യും. അതുകൊണ്ട് ആ ഒരു പ്രാർത്ഥന നിലനിൽക്കുവാനായിട്ട് ഈ മകളുടെ ഈ ചെറിയൊരു സാക്ഷ്യം സഹായിക്കട്ടെ. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.